ചനച്ച മാങ്ങയുടെ chaalacurry ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഇന്ന് അതിന് വേണ്ടിയിട്ട് രാവിലെ തന്നെ ഹാർബറിൽ പോയി നല്ല ഫ്രഷ് ചാള മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി നോക്കാം. നല്ല പച്ച വെളിച്ചെണ്ണ ചട്ടിയിലൊക്കെ ഒഴിച്ചൊന്ന് ചൂടാക്കിയിട്ടില്ലേ, കുറച്ച് ഉലുവ എടുത്ത് പാട്ട പാട്ട അങ്ങോട്ട് പൊടിച്ചെടുക്കണം. അതങ്ങ് ചൂടായി വരാൻ നേരത്ത് ഇഞ്ചിയും ഉള്ളിയും വെളുത്തുള്ളിയും കൂടി കൂടി എണ്ണയിലിട്ട് നല്ലോണം വാഴെടുക്കണം. എന്നിട്ടൊരു 4 പച്ചമുളക് നീളത്തിൽ കീറി അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. എന്നിട്ട് പുറകെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അതും കൂടി അങ്ങോട്ട് ഇട്ടിട്ടില്ലേ നല്ലോണം അങ്ങോട്ട് മൂപ്പിച്ച് അങ്ങോട്ട് എടുക്കണം. അങ്ങനെ മൂപ്പിച്ചെടുത്ത് അങ്ങോട്ട് വാടി അങ്ങോട്ട് വരുമ്പില്ലേ കുറച്ച് വെള്ളം ചേർത്ത് അങ്ങോട്ട് നല്ലോണം ഇളക്കി ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അങ്ങനെ മിക്സാക്കി വെച്ചിട്ട് ഇതേപോലെ കുറച്ച് ഉപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. പിന്നെയാണ് നമ്മുടെ മെയിൻ ഐറ്റം വന്നത് ചനച്ച മാങ്ങ. പഴുത്തതുമല്ല പച്ചവല അതിനടക്കം നിൽക്കുന്ന സാധനമാണ് ഈ ചനച്ച മാങ്ങ എന്ന് പറയുന്നത്. അപ്പോൾ അതും കൂടി ഇതിലോട്ട് അങ്ങോട്ട് ചേർത്തിട്ടില്ലേ നല്ലോണം അങ്ങോട്ട് ഇതേപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് ഇളക്കി കുറച്ച് സമയം അങ്ങോട്ട് വെച്ച് അങ്ങോട്ട് വേവിക്കണം. അപ്പോൾ ഇതേപോലെ അങ്ങോട്ട് എണ്ണ തെളിഞ്ഞ് വരും. ആ എണ്ണ തെളിഞ്ഞ് വന്ന പാകത്തിന് ഇതേപോലെ കുറച്ച് വെള്ളം കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. എന്നിട്ടാണ് ഇനി നമ്മുടെ ചാളേനെടുത്ത് ഇതിലോട്ടൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. ആ ചാളയെല്ലാം ഇതേപോലെ നിരത്തി അങ്ങോട്ട് മൊത്തത്തിൽ അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുക്കണം. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അടുത്ത് അരിഞ്ഞ് വെച്ചേക്കണ കുറച്ച് തക്കാളി എടുത്ത് ഇതേപോലെ അങ്ങോട്ട് ഇട്ട് മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് കുറച്ചൊരു വേപ്പില, ഒരു 3 രണ്ട് വേപ്പില എടുത്തേക്കണം. ആ 3 രണ്ട് വേപ്പില അങ്ങോട്ട് അങ്ങോട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചാണ് വേവിക്കണം. എന്നിട്ട് പൊന്നെ കുറച്ച് കഴിയുമ്പോൾ കറി അങ്ങോട്ട് സെറ്റാക്കി കഴിയുമ്പോൾ നല്ല റെഡ് കളറിൽ വരും മോനെ. നമ്മുടെ പിള്ളേർക്ക് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആഹാ, അവർ സെറ്റ് സാധനമാണെന്ന് പറഞ്ഞപ്പോൾ ഞാനും കുറച്ച് കഴിച്ചു നോക്കി. ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റ്. ചാളയും ചനച്ച മാങ്ങയും കൂടി അങ്ങോട്ട് കൂടുമ്പില്ലേ ഒന്നും പറയാനില്ല, വേറെ ലെവൽ സാധനം.
കൊള്ളാം, അടിപൊളിയായിരുന്നു, സൂപ്പർ.
അപ്പം നിങ്ങളും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പൊളി സാധനമാണ്, ഒന്നും പറയാനില്ല.